ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സൽമാൻ ഫാരിസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് നമ്മളുടെ പരിപാടി ഒരു പേപ്പർ വർക്കാണ്. Paper work means wolf nail. Okay, wolf നെയിലാണ് അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നേരെ വീട്ടിലേക്ക് കടക്കാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു എ ഫോറോ അല്ലെങ്കിൽ പേപ്പറോ എടുക്കുക. എന്നിട്ടിത് ഇങ്ങനെ ഇങ്ങോട്ട് മടക്കുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഷേപ്പ് കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് ഈ ഒരു കൂർത്ത ഭാഗം ഇങ്ങോട്ട്, എന്താ ഈ ഒരു ഭാഗം ഇങ്ങോട്ട്. ഇപ്പം നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. ഇത് ഇങ്ങോട്ട് മടക്കി ഇങ്ങനെ ഷേപ്പ് കിട്ടിയിട്ടുണ്ടാവും. നമ്മളിത് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം എടുത്താണ്ട് ഇങ്ങോട്ട് വെക്കുക. കുറച്ചൊരു ഇട വേണം കേട്ടോ ഇവിടെ ഇങ്ങനെ. പിന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡും അതുപോലെ ആക്കുക. കുറച്ച് ഇട വേണേ. ഇനി ഇത് മേലക്ക് ഇതാ ഈ ഭാഗം ഉണ്ടല്ലോ, അടിഭാഗം ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലക്ക് കറക്റ്റായി മടക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ ഷേപ്പ് ഇട്ടിട്ടുണ്ടാവും. ഇനി അത് ഇങ്ങനെ ഇങ്ങോട്ട് മടക്കുക. ഈ ഒരു ഭാഗം ഇങ്ങനെ ഇങ്ങോട്ട് കറക്റ്റാക്കി മടക്കുക. ഇങ്ങനെ മടക്കാണ്ട് ഇത് തുറക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ ഷേപ്പ് കിട്ടിയിട്ടുണ്ടാവും. ഇവിടെ നടുവിലൊരു വര, ആ വരമ്മക്ക് ഈ ഒരു ഭാഗം എടുത്താണ്ട് ഇങ്ങനെ പ്ലെയിനൊക്കെ ഉണ്ടാക്കുമ്പോൾ വെക്കണ പോലെ കൂർപ്പിച്ച് ഇതുപോലെ മടക്കി വെക്കുക. അപ്പം നമുക്ക് ഇതുപോലെ ഇട്ടിട്ടുണ്ടാവും, ഇങ്ങോട്ട് ഇങ്ങനെ, പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ. പിന്നെ ഈ ഒരു കൂർത്ത ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് മറ്റേ സൈഡിലേക്ക് കറക്റ്റാക്കി ഇങ്ങനെ മടക്കുക. ഇവിടെ ഈ മേലെ ഇങ്ങനത്തെ കൂർപ്പും വേണം, കറക്റ്റാക്കി മടക്കുക. അതിനുശേഷം പിന്നെ ഇതെടുത്താണ്ട് ഇങ്ങോട്ടും കറക്റ്റാക്കി മടക്കുക. അപ്പം എല്ലായിടത്തും അളവ് കറക്റ്റായിട്ടുണ്ടാവും. ഇങ്ങനെ മടക്കിയാൽ പിന്നെ ഇതാ ഫുള്ള് ഇങ്ങനെ ആയി. പിന്നെ അതിൻ്റെ ബാക്ക് ഭാഗമാണിത്. ഇതതിൻ്റെ ബാക്ക് ഭാഗം. ഇതിങ്ങനെ തുറക്കുക. എന്നിട്ട് ഈ ഓട്ടം ഉണ്ടാവില്ലേ ബാക്ക് ഭാഗത്ത്, ആ ഓട്ടം ഇങ്ങനെ ഉള്ളിലേക്ക് കൈയിട്ടാണ്ട് ഈ ഒരു പേപ്പർ ഇതിൻ്റെ ഉള്ളിലേക്ക് തിരുകി വെക്കുക. ഇതാ ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചപ്പോൾ ഇങ്ങനെ ആയി അല്ലേ. ഇനി ഇതിങ്ങനെ തിരിച്ചാൽ അപ്പോൾ ഇവിടെ ഒരു ഓട്ടം ഉണ്ടാവും. ഇതാ അങ്ങനെ ഇതിലേത് അറ തുറന്നാണ്ട് ഇടാം. ഇതാ ഇങ്ങനെ കൈ ഉള്ളിലേക്ക് ഇട്ടാൽ ഒരു നഖം റെഡി. ഇതാ ഇതെല്ലാം ഒരേ നഖങ്ങളാണ്. ഇതൊക്കെ ഉണ്ടാക്കിയത് തന്നെയാണ്. ഇത് നമുക്ക് കൈമിട്ട് നോക്കാം. അഞ്ചെണ്ണം. വാവ്, നോക്കൂ, അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് നമ്മളെ WOLF NAIL. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.